സമൂഹത്തിലെ ഏറ്റവും വലിയ ഒരു സേവനം ചെയ്യുന്ന വിഭാഗമാണ് ഞാനും നമ്മളടങ്ങുന്ന ഈ അധ്യാപക സമൂഹം. പുതിയ കാലഘട്ടം എന്നുള്ളത് നമ്മളൊക്കെ വായിച്ചറിയുന്നതാണ്. അധാർമികതകളെ മുഴുവൻ ധാർമ്മികതകളായി ചിത്രീകരിക്കപ്പെടുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മൂല്യച്യുതികളെ മുഴുവൻ മൂല്യങ്ങളായി അവതരിപ്പിക്കപ്പെടുന്ന പുതിയ കാലഘട്ടം. നവ ലിബറൽ ചിന്താഗതികളിലേക്ക് പുതിയ സമൂഹത്തെ മാടി വിളിക്കാവുന്ന ഒട്ടേറെ സംവിധാനങ്ങളുള്ള ഒരു പുതിയ കാലഘട്ടം. ആ കാലഘട്ടത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെയാണ് ധാർമ്മികതയുടെ പാന്താവിലേക്ക് വഴി നടത്തേണ്ട വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളവരാണ് നമ്മളടങ്ങുന്ന ഈ മദ്രസ അധ്യാപകർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാധ്യത കാലഘട്ടങ്ങൾ കഴിയും തോറും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് തിരിച്ചറിഞ്ഞവരാണ് നമ്മളെല്ലാവരും. മുജാഹിദ് വിദ്യാർത്ഥി വിഭാഗം എം എസ് എമ്മിൻ്റെ സംസ്ഥാന സമിതിയുടെ എല്ലാവിധ ആശംസകളും ഈ മദ്രസ അധ്യാപക സംസ്ഥാന സമ്മേളനത്തിന് അറിയിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. മുജാഹിദ് വിദ്യാർത്ഥി വിഭാഗം എം എസ് എം അതിൻ്റെ ഐതിഹാസികമായ ഒരു സമ്മേളനത്തിൻ്റെ മുന്ന മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഉള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ കോഴിക്കോട് വെച്ച് അതിൻ്റെ ഒരു മഹാസമ്മേളനം നടക്കാനിരിക്കുകയാണ്. പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളെ നമുക്കൊക്കെ അറിയാം. ഇത്തരം സംവിധാനങ്ങളിലേക്ക് അവരെ കൈപ്പിടിച്ച് കൊണ്ടുവരണമെങ്കിൽ വല്ലാത്ത പാടാണ്. അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ അവരിലേക്ക് ദീനിൻ്റെ സന്ദേശം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മുജാഹിദ് വിദ്യാർത്ഥി വിഭാഗം ഈ സമ്മേളനം സംവിധാനിക്കുന്നത്. എനിക്കിവിടെ ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും സഹോദരി സഹോദരങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്, എം എസ് എമ്മിൻ്റെ ഈ സമ്മേളനത്തിന് നമ്മുടെ മഹല്ലകളിലെ നമ്മുടെ പ്രദേശങ്ങളിലെ എല്ലാ വിദ്യാർത്ഥികളെയും ആ സമ്മേളനത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിന് ഇൻഷാ അള്ളാ ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ഉൾക്കൊള്ളുന്ന ദിവസങ്ങളിലാണ് എം എസ് എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്നത്. ആ സമ്മേളനത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കെ എൻ എമ്മിൻ്റെ വിദ്യാഭ്യാസ ബോർഡ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കൂടി എം എസ് എമ്മിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.